ഭക്ഷണം കഴിക്കാം. കറികളൊക്കെ എടുത്തു. മുട്ട റോസ്റ്റ്, ക്യാരറ്റ് മെഴുക്ക് പുരട്ടി, ചേന മെഴുക്ക് പുരട്ടി, ഇതിൻ്റെ കൂടെ കാച്ചിയ മോര്. ചർച്ചിലെ പരിപാടികൾ കൺവെൻഷനും ഇടവകദിനവും ഒക്കെ ആയതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം വളരെ ബിസി ആയിരുന്നു. അന്നേരമൊക്കെ ഉള്ള കറികളൊക്കെ കൂട്ടിയാണ് ഭക്ഷണം കഴിച്ചാൽ. മുട്ട പൊരിച്ചു, എന്തെങ്കിലും തൈര് അങ്ങനെയൊക്കെ അച്ചാറൊക്കെ കൂട്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ സാവകാശം കിട്ടിയത് ഇന്നാണ്. അപ്പോൾ ഇന്ന് ഇതെല്ലാം ഇത്രയും കൂട്ടാനൊക്കെ ഉണ്ടാക്കി. കറിയൊക്കെ ഉണ്ടാക്കുന്ന ഫിഷൊന്നും വാങ്ങിച്ചില്ല. ഇനി നാളെ ആകട്ടെ, നാളെയോ മറ്റന്നാളൊക്കെ ആകട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you. ഇന്ന് തിങ്കളാഴ്ച, സമയം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെയായി. ഇന്നത്തെ ഉച്ചഭക്ഷണം കാണാം. ചോറ് റെഡിയാക്കി വെച്ചു. പിന്നെ ഇന്ന് സ്പെഷ്യൽ നോൺ വെജ് ഐറ്റംസ് ഒന്നുമില്ല, മുട്ട റോസ്റ്റാണ്. ഉള്ളി ചേർക്കാതെ മസാലയൊക്കെ ചേർത്ത് മുട്ട റോസ്റ്റ് ചെയ്തെടുത്തതാണ്. ചേന മെഴുക്ക് പുരട്ടി, ക്യാരറ്റ് മെഴുക്ക് പുരട്ടി, കാച്ചിയ മോര്, ഇത്രയുമാണ് ഇന്നത്തെ വിഭവങ്ങൾ. മുട്ട റോസ്റ്റും കൂട്ടി കഴിക്കും. രണ്ട് മെഴുക്ക് പുരട്ടിയാണ്. കാരണം രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് പാൽപ്പുട്ട്, വട്ടയപ്പം ഇതിനൊക്കെ ധാരാളം തേങ്ങ ചേർത്തതായതുകൊണ്ട് അല്പം ക്യാരറ്റ് മെഴുക്കുപുരട്ടിക്ക് അല്പം എണ്ണ മതി. ചേന മെഴുക്കുപുരട്ടിക്ക് അല്പം കൂടെ വേണം. ഒരുപാട് എണ്ണ ചേർക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മുടെ മെഴുക്കുപുരട്ടികളിലും കൂട്ടാ കറികളിലൊക്കെ എന്തുമാത്രം എണ്ണ വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇത് ചേന മെഴുക്കുപുരട്ടിയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചിട്ട് വെന്ത് മുക്കാൽ ഭാഗമാകുമ്പോഴേക്കും ഒരു അര സ്പൂൺ എണ്ണയൊഴിച്ച്, വേറെ കൂടുതൽ എണ്ണ ഒഴിക്കണമെങ്കിലും ഉള്ളി വെളുത്തുള്ളി വഴറ്റി ഒന്ന് ഇതിനോടൊരു വറ്റൽമുളകും കൂടെ ചേർക്കണം. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് അല്പം മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒന്ന് മൂത്ത് വരുമ്പോൾ അല്പം മുളക് പൊടി, ഒരുപാട് എരിവ് വേണ്ട. ആ എണ്ണയിലോട്ട് ആയിക്കഴിഞ്ഞാൽ ബാക്കി ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാം. ചേന, ചേമ്പ്, കാച്ചിൽ, ഏത്തക്കായ, പച്ചക്കായ ഇതിനൊക്കെ വെളുത്തുള്ളിയും വറ്റൽമുളകും ചതച്ചാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. ടേസ്റ്റാണ്. അപ്പം അങ്ങനെ വെളുത്തുള്ളിയും അല്പം വറ്റൽമുളകില്ല, മുളക് പൊടിയും ഉപ്പ്, മഞ്ഞൾപ്പൊടി, എണ്ണ ഒക്കെ ചേർത്ത് മെഴുക്കുപുരട്ടി ഉണ്ട് ഉണ്ടാക്കേണ്ടത് മൊരിഞ്ഞ് വരികയാണ്. ഒരുപാട് മൊരിക്കണമെങ്കിൽ ഒരുപാട് എണ്ണ ചേർക്കണം. അതിൻ്റെ ഒരു ഇതിന് മെഴുക്കുപുരട്ടിയാണെന്നുള്ള ടേസ്റ്റ് നമുക്കറിയണല്ലോ. കാച്ചിമോരും ഉണ്ടാക്കി. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മൂന്നാല് ചുവന്നുള്ളി, കറിവേപ്പില, ഇത്രയും കടുക്, ഉലുവ ഇത്രയും എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, ഉലുവാപ്പൊടി. ഞാൻ ഉലുവായാണ് ചേർത്തത്, ഉലുവാപ്പൊടി ചേർക്കുന്നില്ല. ഇങ്ങോട്ട് ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ഒരു നല്ലതുപോലെ ചൂടാകണം. ആ സമയത്ത് നമുക്ക് ഓഫാക്കാം. നമ്മൾ അടുക്കളയിലെ ജോലികളൊക്കെ തീരുന്നത് വരെ ഈ മോരിങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ചൂടായി കഴിയുമ്പോൾ പിരിഞ്ഞു പോകും എന്നാണ് എൻ്റെ ഒരു ശാസ്ത്രം. ഇത് തേങ്ങായോ മറ്റേ കഷ്ണങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. കാച്ചിയ മോര്, നമ്മുടെ കല്യാണ സദ്യകൾക്ക് കൊടുക്കുന്നതായ കാച്ചിയ മോര്. പിന്നെ ഇത് മിൽമായുടെ പുളിയില്ലാത്ത തൈരാണ്. ഇതിന് ഈ കാച്ചിമോര് ഒരു പാത്രത്തിലാക്കി ഞാൻ രണ്ടും മുതിരുന്നത് വരെ മേശപ്പുറത്തും അല്ലെങ്കിൽ അടുക്കളയിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചേക്കത്തേ ഉള്ളൂ. ഒരു സ്റ്റീൽ പാത്രത്തിൽ അല്ലെങ്കിൽ മൺ കലങ്ങളിലോ ഭരണിയിലോ ഒക്കെ ആക്കി വെക്കാം. ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് എടുത്ത് വെക്കുന്നത്. സ്റ്റീൽ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു തണുക്കണം. തണുത്ത് കഴിയുമ്പോൾ അതിലൊഴിച്ച് വെച്ച് രണ്ട് മൂന്ന് ദിവസം നമുക്ക് സുഖമായിട്ട് പുറത്തിരുന്ന് തന്നെ നമുക്ക് കാച്ചിമോര് ഉപയോഗിക്കാം. ഇത് പച്ചരിച്ചോറാണ്. ഇത് നമ്മുടെ എന്താണ് തെർമൽ കുക്കർ, തെർമൽ കുക്കറിൽ വെച്ചുണ്ടാക്കിയ ചോറാണ്. നല്ലതുപോലെ തിളച്ചതിന് ശേഷം അരമണിക്കൂർ തെർമൽ കുക്കറിൽ വെച്ചു. എടുത്ത് നോക്കിയപ്പോൾ ശരിക്കും ഉപ്പൊന്നും ചേർത്തില്ല. എല്ലാവരും പച്ചരി വേവിക്കുമ്പോൾ ഉപ്പ് ചേർക്കും. പ്രഷറിന് ഗുളിക കഴിക്കുന്ന ഞങ്ങളൊക്കെ ഇനി ഉപ്പ് കൂടുതലും അടിച്ച് ചേർക്കണ്ടല്ലോ. അതുകൊണ്ട് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ ആറ് ഗ്ലാസ് ആറ് ഗ്ലാസ് വെള്ളം ചേർക്കും. ഇപ്പോൾ ഒന്നര ഗ്ലാസ് അരിയാണ്. അല്പം നേരത്തെ ഉണ്ടാക്കി ഇത് കൂടുതലും കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ആറ് മൂന്ന് ഒമ്പത് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആണ് ഞാൻ തിളപ്പിച്ച്, ഉപ്പൊന്നും ചേർത്തില്ല. തിളച്ച് കഴിഞ്ഞപ്പോൾ അടച്ച് വെച്ച് തെർമൽ കുക്കറിനകത്ത് വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വാർത്തു. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് മുട്ട റോസ്റ്റാണ് മറ്റൊരു വിഭവം. മൂന്ന് മുട്ട അല്പം ഉപ്പും ചേർത്ത് നമുക്ക് വെള്ളത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനി ഇവിടെ കിടന്ന് ഒരു തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് അത്രയും മതിയാകും. പിന്നെ അടച്ച് വെച്ച് കഴിഞ്ഞ് തണുത്ത വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നാൽ മുട്ട റോസ്റ്റ് ചെയ്യാം. എന്നാൽ ഒന്ന് മുഴുവനോടെ തന്നെ റോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പകുതി മുറിച്ച് മസാലയൊക്കെ തേച്ച് ഫ്രൈ ചെയ്തെടുക്കാം, ഏതെങ്കിലും രീതിയിൽ. അപ്പം മുട്ടയും അവിടെ അവിടെ തിളച്ചില്ല, വേകട്ടെ. ഇന്ന് ഒരു മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ക്യാരറ്റും ചേനയും വാങ്ങിച്ചു. ചേന മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ക്യാരറ്റും തോരൻ വെക്കാൻ പോയിരുന്നു. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് പാൽപുട്ട്, ഗൂർഖുകാരുടെ കൂർഗ് കൂർഗുകാരുടെ വട്ടയപ്പം പാൽപ്പുട്ട്, പിന്നെ വട്ടയപ്പം, അതുപോരാഞ്ഞിട്ട് ഇന്നലെ വീണ്ടും വട്ടയപ്പം, രാവിലെ ഇന്ന് രാവിലെ ക്യാരറ്റ് ചേർത്ത പുട്ടാണ്. അതിൻ്റെ ഒന്നും ഇവിടെ എടുത്തില്ല ഞാൻ. അപ്പോൾ ഇതിനകത്ത് അതിനകത്തും തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങയുടെ ഒരു പ്രളയമാണ് എല്ലാ <laughs> ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സാധനങ്ങളിലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. അതുകൊണ്ട് ഇന്ന് ഇതും കൂടെ മെഴുക്ക് പുരട്ടി അല്പം എണ്ണയെ ഒഴിക്കുകയുള്ളൂ. ക്യാരറ്റിനൊന്നും അധികം എണ്ണ വേണ്ട, റൂട്ട്സിനൊക്കെ അല്പം എണ്ണ വേണം, പക്ഷേ ഇതിലധികം വേണ്ട. അപ്പോൾ ഇതും ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ അര ഗ്ലാസ് വെള്ളവും കൂടെ അര ഗ്ലാസ് വെള്ളം ഇല്ല ചേർത്ത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ ഒരു സ്പൂൺ എണ്ണയും അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് സവാള, ഇതിന് വെളുത്തുള്ളിയൊന്നും ചേർക്കേണ്ട, ഇതിന് സവാളയാണ് ചേർക്കേണ്ടത്. സവാള തീർന്നു. സവാള, ഉരുളക്കിഴങ്ങ്, എണ്ണ ഇത് കയ്യിൽ കിട്ടിയാൽ എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുക എൻ്റെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് തീർന്നു. ഇനിയിപ്പോൾ ഇത് ഇച്ചിരി മുളക്, അല്പം മുളക് പൊടിയിട്ട്, കൂടുതൽ എരിവാകണ്ട, ഉള്ളിയില്ലാത്തത് കൊണ്ട് ആക്കി നമുക്ക് മെഴുക്ക് പുരട്ടി ആക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവത്തിൻ്റെ കൂടെ ഇതും കൂടെ ആയിക്കോട്ടെ.